ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു തലശ്ശേരി സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നോമ്പ് തുറക്കാൻ ഏറ്റവും പറ്റിയൊരു ഐറ്റമാണ്. ഇത് ഒരെണ്ണം മാത്രം കഴിച്ചാൽ മതിയാകും. മുട്ട വെച്ചുള്ളൊരു അടിപൊളി ഐറ്റമാണ്. തലശ്ശേരിയിൽ ഇതിനെ തേങ്ങാമുറി എന്നാണ് പറയുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ: ഞാൻ 4 പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 2 സവാള, വലിയ സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, 2 സ്പൂൺ അരിഞ്ഞ ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, 2 ടീസ്പൂൺ കുഞ്ഞായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, 3 വലിയ പച്ചമുളക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്. അത്യാവശ്യം വലുപ്പമുള്ള 2 ഉരുളക്കിഴങ്ങ് തൊലിയോടുകൂടി കുക്കറിൽ പുഴുങ്ങി തണുത്തതിന് ശേഷം തൊലി കളഞ്ഞ് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. 150 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്ത് അല്പം ഉപ്പും കുരുമുളകും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ച് തണുത്തതിന് ശേഷം മിക്സിയിൽ ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തു. ഇനി നമുക്കൊരു കടായി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഓരോരോ ഐറ്റങ്ങൾ വഴറ്റിയെടുക്കാം. ആദ്യം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റാം. എല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു കൊടുക്കണം, എന്നാലേ അത് ബ്ലെൻഡായി വരികയുള്ളൂ. ഇത് ഒത്തിരി മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് വഴന്ന് വന്നാൽ മതി. ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അതിനുശേഷം കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല. കുരുമുളകും പച്ചമുളകിൻ്റെയും എരി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് എരി കൂട്ടുകയും കുറയ്ക്കുകയും നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഉപ്പും കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് വേവിച്ചത് കൊണ്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ അതിനകത്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങിനകത്ത് ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പിന്നീട് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കണം.
മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നന്നായിട്ട് ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ച് കൊടുക്കാം. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി 2 മുട്ട മിക്സിക്കകത്തോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് 1 സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് അടിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടകളെല്ലാം തന്നെ ഗോതമ്പ് പൊടിയിലോട്ട് ഡിപ്പ് ചെയ്യാം. കാരണം ആ മുട്ടയുടെ പുറത്തുള്ള ആ ഒരു വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ മുട്ടയുടെ പുറത്ത് മസാല പൊതിയുമ്പം അത് ഒട്ടിപ്പിടിക്കില്ല, അത് ഇളകി ഇളകി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ നമ്മൾ പൊടിക്കകത്ത് ഡിപ്പ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് അതിനകത്ത് തന്നെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. മസാല ആദ്യം തന്നെ ഒരു കൈ വെച്ചൊരു മയപ്പെടുത്തി എടുക്കണം. എന്നാലേ നമുക്ക് അതിൻ്റെ മുട്ടയുടെ പുറത്തോട്ട് നന്നായിട്ട് റോൾ ചെയ്ത് വെക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കൈക്കകത്ത് ആദ്യം എടുത്ത് കുറച്ചൊന്ന് പരത്തിയതിന് ശേഷം അതിനകത്തോട്ട് മുട്ട എടുത്ത് വെക്കാം. മൈദക്കകത്തോ ഗോതമ്പിനകത്തോ ഡിപ്പ് ചെയ്ത മുട്ടയാണ്. അതെടുത്ത് നമുക്ക് ആ നടുക്കോട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് കുറച്ച് മസാലയും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. അതിനുശേഷം അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയ്ക്കകത്തോട്ട് നമുക്ക് മുക്കി കൊടുക്കാം. നാല് വശവും നന്നായിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കാം.
ബ്രെഡ് ക്രംസിൽ മുക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഇളകി ഇളകി പോകാൻ സാധ്യതയുണ്ട്. വീണ്ടും നമ്മൾ മുട്ടയ്ക്കകത്ത് മുക്കുന്നുണ്ട്, അപ്പം വീണ്ടും ഇളകി പോവും. അതിനായിട്ടാണ് നമ്മൾ കൈവച്ച് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നത്. ഇനിയും നമ്മൾ മുട്ടയ്ക്കകത്ത് ഡിപ്പ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യുന്നുണ്ട്. ബ്രെഡ് ക്രംസ് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതായിട്ട് ഒന്നും കൂടി ഉരുട്ടി കൊടുക്കുന്നത്. അതല്ലെങ്കിൽ എണ്ണയിലിട്ട് നമ്മൾ വറുക്കുന്ന സമയത്തും ഇത് ഇളകി ഇളകി പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ നമുക്ക് 4 മുട്ടയും റോൾ ചെയ്ത് എടുക്കാം. ഇത് നന്നായി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ രണ്ടെണ്ണം ഇടാനുള്ള സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വീതമാണ് വറുത്തെടുത്തത്. ഒന്നിടാനുള്ള സ്ഥലമുള്ളെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താലും മതി. ആദ്യം നല്ല ഫ്ലെയിം വെച്ച് കൊടുക്കാം. പിന്നെ ബോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇത് നമ്മൾ ഒത്തിരി നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം വെന്ത സാധനങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ പുറം ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. ഇതിൻ്റെ ഒരു വശം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മറ്റേ സൈഡും ആ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇപ്പോൾ ബോളിൻ്റെ എല്ലാ ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കാണാൻ നല്ല രസമാണ്. അതുപോലെ ടേസ്റ്റും അപാര ടേസ്റ്റാണ്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇത് കണ്ടാൽ അസൽ തേങ്ങ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാവും ഇതിന് തേങ്ങാമുറി എന്ന പേര് വന്നത്. ബാക്കിയുള്ള ബോൾസും നമുക്ക് ഇതുപോലെ മുരിച്ചെടുക്കാം.
ഇത് എണ്ണയിലിടുമ്പം പൊട്ടിപ്പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഇത് പൊട്ടിയൊന്നും പോവില്ല, നല്ല ബോള് പോലെ തന്നെ ഇരിക്കും. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. ഇത് നേരത്തെ തയ്യാറാക്കി, ഈ ബോൾ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് വറുത്ത് എടുക്കാവുന്നതാണ്. ഗസ്റ്റൊക്കെ വരുമെന്ന് നമുക്ക് തലേന്നേ അറിയാമെങ്കിൽ നമുക്കിത് തലേന്ന് തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് പിറ്റേന്നെടുത്ത് വറുത്ത് ചൂടോടെ തന്നെ കൊടുക്കാം. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇത് ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ചട്നി കൂട്ടി കഴിക്കാം. അത് മല്ലിയില വെച്ച് ചട്നി ഉണ്ടാക്കിയിട്ട് അത് കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഇതിഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.